വിഭാഗത്തിന്റെ ജീവിത അനുഭവത്തെ പച്ചയായി ആവിഷ്കരിക്കുന്ന കവിയാണ് മണികണ്ഠൻ അട്ടപ്പാടി. ഇരുള ഭാഷയിലാണ് ഇദ്ദേഹം കവിത എഴുതുന്നത്. പിന്നീട് അദ്ദേഹം തന്നെ അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം നാടിൻ്റെ വേദനകളും നശിച്ചു പോകുന്ന കാട്, മലകൾ, പുഴകൾ, മാറിപ്പോകുന്ന മനുഷ്യജീവിതം എന്നിവയെക്കുറിച്ചെല്ലാം അദ്ദേഹം തൻ്റെ കവിതയിൽ എഴുതുന്നുണ്ട്. കാട്ടിലും മേട്ടിലും കിഴങ്ങ് കുഴിച്ചെടുത്ത് തീയിൽ ചുട്ടു തിന്ന്, മലയിടുക്കുകളിൽ നിന്ന് തേനെടുത്ത് പുഞ്ചകൃഷി ചെയ്ത്, കാട്ടുചോലയിലെ തെളിനീര് കുടിച്ച്, കാട്ടിനുള്ളിലെ മൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് കറിവെച്ച് തിന്ന് ജീവിച്ച ഒരു കൂട്ടം മനുഷ്യരുടെ സ്വാതന്ത്ര്യവും ഒക്കെ സ്വാതന്ത്ര്യവും പാട്ടും നൃത്തവുമെല്ലാം നഷ്ടപ്പെട്ടത് എങ്ങനെയെന്നും ഒക്കെ കവി ഇവിടെ പറയുന്നുണ്ട്. അപ്പം പ്രകൃതിയെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ആ ഒരു പ്രകൃതിയെയും ഒക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിൻ്റെ കവിതയിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നശിക്കുന്ന കാട്, പുഴകൾ, മാറിപ്പോകുന്ന മനുഷ്യജീവിതം ഇവയൊക്കെ നമ്മൾക്ക് ഈ കവിതയുടെ പ്രമേയമായിട്ട് കാണാനായിട്ട് സാധിക്കും. പിന്നെ പറയുന്നത് പ്രകൃതിയുടെ മടിത്തട്ടിൽ ജീവിക്കുകയും വിഹരിക്കുകയും ചെയ്യുന്ന മനുഷ്യ ജീവിതത്തെയും ചലനങ്ങളെയും ഒക്കെ ഈ ഒരു കവിതയിൽ കാണാനായിട്ട് സാധിക്കുന്നു. ശിവനാണ് ഇവിടെ മല്ലീശ്വരൻ എന്ന് പറയുന്നത്. മല്ലീശ്വരൻ മുടിക്ക് ശിവൻ്റെ ജടയുമായുള്ള സാദൃശ്യത്തെയൊക്കെ കവി ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇവിടുത്തെ ഒരു ജനങ്ങളുടെ ജീവിതം മല്ലീശ്വരൻ മുടിയും അതിനോട് ചേർന്ന് ജീവിക്കുന്നവരുടെ ജീവിതത്തെയൊക്കെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന കവിതയും കൂടിയാണിത്. പുലർക്കാലത്ത് എഴുന്നേറ്റ് പുഴയിലേക്ക് പോയി വെള്ളാരം കല്ലുകൾ കൊണ്ട് തീ കൂട്ടുന്നില്ല. അപ്പം പുലർക്കാലത്ത് എഴുന്നേറ്റ് ഈ പുഴയിൽ പോയി വെള്ളാരം കല്ലുകൾ ഉരച്ച് തീ കൂട്ടി തീ കൂട്ടുന്നവരെ ഇത് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേപ്പിൻ്റെ തണ്ടെടുത്ത് അത് ചതച്ച് കുറച്ച് പേര് പല്ല് തേക്കുന്നു. പിന്നെ ഈ ചിലർ കൂട്ടം കൂടിയിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയും, വർത്താനമൊക്കെ പറയുന്നു. പിന്നെ അഴുക്ക് എത്ര അലക്കിയിട്ടും അഴുക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞ് ചിലർ തുണി വീശി വീശി അടിക്കുന്നു, ചിലർ മീൻ പിടിക്കുന്നു. പിന്നെ മുടി കൂടുതൽ വളർന്നു പോയെന്ന് പറഞ്ഞ് എല്ലാ മലയെയും മുട്ടിക്കും. മലയിലുള്ള വൃക്ഷങ്ങളെയൊക്കെ നശിപ്പിക്കുന്നതും കൂടിയാണ് ഇവിടെ പറയുന്നത്. എല്ലാ മലയും മൊട്ടയടിക്കുന്നതെന്ന് പറയുന്നത്. നഖം കൂടുതൽ വളർന്നു എന്ന് പറഞ്ഞ് ആ മകം വളർന്നു വന്ന് കയ്യിലെ നഖങ്ങൾ വെട്ടിക്കളയും. എന്തുകൊണ്ട് മരങ്ങളുടെ ശിഖരങ്ങളൊക്കെ വെട്ടിക്കളയുന്നതൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ തല പൊളിയുന്ന വെയിൽ, പൂവുകൾ സ്വർണം പോലെ മിന്നുന്നു, മല്ലീശ്വരമുടിയിൽ എരിയുന്ന വിളക്ക് കെടാതിരിക്കട്ടെ എന്ന് പറയുന്നു. നശിച്ച നമ്മുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കവിത അവസാനിക്കുന്നത്.
എല്ലാത്തിനെയും പരസ്പരം ചേർത്ത് നിർത്തുന്ന പാരസ്പര്യമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സംസ്കാരത്തിന്റേത്. നമ്മുടെ നശിച്ച ജീവിതം അതിനു പകരം ജൈവികമായ ഒരു സംസ്കൃതി ഉയർത്തിപ്പിടിക്കുകയാണ് മല്ലീശ്വരമുടി എന്ന കവിതയിലൂടെ മണികണ്ഠൻ അട്ടപ്പാടി ആ കവിതയിൽ പരാമർശിക്കുന്നത്.